എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
സി ബി എസ് ഇ പ്ലസ് ടൂ പരീക്ഷയിൽ മാള ഹോളി ഗ്രേസ് അക്കാഡമിക്ക് നൂറുമേനി വിജയം. പരീക്ഷ എഴുതിയ ഇരുന്നൂറ് വിദ്യാർത്ഥികളിൽ പതിനെട്ട് പേർക്ക് എല്ലാ വിഷയത്തിനും എ വൺ ലഭിച്ചു. സയൻസ് ബാച്ചിൽ പി അരവിന്ദ്, റേച്ചൽ പോൾ ഐസക്, കൊമേഴ്സ് ബാച്ചിൽ ഫിദ ഫാത്തിമ നിസ്താർ എന്നിവർ ഒന്നാം സ്ഥാനം നേടി. അക്കൗണ്ടൻസിയിൽ ദേവനന്ദ പ്രദീപ്, ഫിദ ഫാത്തിമ നിസ്താർ, ഇൻഫർമാറ്റിക്സ് പ്രാക്ടീസസിൽ ദേവനന്ദ പ്രദീപ്, മാത്തമാറ്റിക്സിൽ ജഗന്നാഥ് രാമചന്ദ്രൻ, കെമിസ്ട്രിയിൽ ജഗന്നാഥ് രാമചന്ദ്രൻ, റേച്ചൽ പോൾ ഐസക് എന്നിവരും ഫാഷൻ സ്റ്റഡീസിൽ എലീസ ക്രിസിൽഡ ജോയിയും നൂറിൽ നൂറ് മാർക്ക് കരസ്ഥമാക്കി. ഫിദ ഫാത്തിമ നിസ്താർ, ദേവനന്ദ പ്രദീപ്, ദേവിക K B, Aravind P, Rachel Paul Isaac, Nandakishori T B, Elisa Crisilda Joy, Malavika M A, Sidra E K, Athmaja T Jason, Lakshmi Manoj, Isabel Jijo Padayattil, Gopika Menon T B, Neeraj Bijoy, Aishwarya M Shenoy, Arhan Naseem Sameer, Kiran P Nandakumar, Shayan Shaji എന്നിവരാണ് എല്ലാ വിഷയത്തിനും എ വൺ നേടിയത്. നാൽപ്പത്തിനാല് വിദ്യാർത്ഥികൾ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് ലഭിച്ചു. അറുപത്തിനാല് വിദ്യാർത്ഥികൾ എൺപത് ശതമാനത്തിലധികം മാർക്ക് നേടി. എഴുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് എഴുപത് ശതമാനത്തിനും പത്തൊൻപത് പേർക്ക് അറുപത് ശതമാനത്തിന് മുകളിലും മാർക്ക് ലഭിച്ചു. വിജയികളെ school chairman advocate Clemens Thottappilly, academic director Jose Joseph Alunkal, principal Bini M എന്നിവർ അനുമോദിച്ചു.